ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പം പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടൻ്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്ക്.
ഹായ് ഗൈസ്, പ്രണയത്തിന്റെ രക്തസാക്ഷികളായിട്ട് കാഞ്ചനമാലനെ മൊയ്തീനെ നമ്മളിൽ പലരും കാണാറുണ്ടല്ലേ? സോ അത്തരത്തിൽ ഇന്നും ജീവനോടെ ഇരിക്കുന്ന മറ്റൊരു രക്തസാക്ഷിയാണ് നീനു എന്ന് പറയുന്ന ആ ഒരു ചേച്ചി. നിങ്ങളിൽ പലരും മറന്നിട്ടില്ല എന്നുള്ള ഞാൻ വിശ്വസിക്കുന്നു. അതായത് 2018 അത്രത്തോളം സെൻസേഷൻ ആയിട്ടുള്ളൊരു ദുരഭിമാന കൊലയായിരുന്നു കെവിൻ എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ്റേത്. സോ ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഈ ഒരു നീനു എന്ന് പറയുന്ന ചേച്ചിയുടെ അച്ഛനും സഹോദരനും കൂട്ടാളികളോടെ ചേർന്നിട്ടായിരുന്നു ആ ഒരു കെവിൻ എന്ന് പറയുന്ന ചേട്ടനെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കെവിൻ ആ ഒരു ചേട്ടൻ്റെ മരണത്തിന് ശേഷം കെവിൻ്റെ വിധവയായിട്ട് ആ ഒരു വീട്ടിൽ തന്നെ ഇനി ഞാൻ കഴിഞ്ഞോളാം എന്നൊക്കെ തീരുമാനമെടുത്തിരുന്ന ആ ഒരു ചേച്ചി ഇപ്പം മറ്റൊരു വിവാഹം കഴിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഡിസംബറിൽ ഒരു വയനാടുകാരനുമായിട്ടായിരുന്നു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ട് ചെയ്തേക്കുന്ന ഒരു കല്യാണമൊന്നും ആയിരുന്നില്ല. സോ ഇപ്പം വീണ്ടും അത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. സോ ആ ഒരു ചേച്ചിയുടെ അവരുടെ അല്ലെങ്കിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താതെ,
കേരളത്തെ നടുക്കിയ സംഭവമായിരുന്നു കെവിന്റെ കൊലപാതകം. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനെ പ്രണയിച്ചതിന്റെ പേരിലാണ് നീനുവിന്റെ സഹോദരനും അച്ഛനും കൂട്ടുകാരും ചേർന്ന് കെവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. കേസിന്റെ നാൾവഴികളിലൂടെ.
2018 മെയ് 24-നാണ് നീനു കെവിന്റെ ഒപ്പം ഇറങ്ങിപ്പോരുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനുമായുള്ള ബന്ധത്തെ നീനുവിന്റെ കുടുംബത്തിന് അംഗീകരിക്കാനായില്ല. മെയ് 26-ന് വിവാഹത്തിനുള്ള അപേക്ഷ നൽകി. പക്ഷേ മെയ് 27-ന് കെവിനെ നീനുവിന്റെ സഹോദരൻ ഷാനുവും സുഹൃത്തുക്കളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. മെയ് 28, 2018 കെവിന്റെ മൃതദേഹം ചാലിയക്കരയിലെ പുഴയിൽ കണ്ടെത്തി. തുടർന്ന് അന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. മെയ് 29-ന് ഷാനു ചാക്കോയും ചാക്കോയും കണ്ണൂരിൽ കീഴടങ്ങി. പിന്നാലെ അടുത്തടുത്ത ദിവസങ്ങളിൽ ബാക്കി 12 പ്രതികളും കീഴടങ്ങി. 2018 ഓഗസ്റ്റ് 21-ാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥനായ ഗിരീഷ് പി സാരഥി കുറ്റപത്രം സമർപ്പിച്ചു. 2019 ജനുവരിയിൽ പ്രാഥമിക വാദം ആരംഭിച്ചു. മാർച്ച് 13-ന് 10 വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റപത്രം കോടതി അംഗീകരിച്ചു. തുടർന്ന് ഏപ്രിൽ 24-നാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് ഏപ്രിൽ 24-നാണ് കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടപടികൾ ആരംഭിച്ചത്. 3 മാസം നീണ്ടുനിന്ന വിചാരണ കഴിഞ്ഞ മാസം 30-ാം തീയതിയാണ് അവസാനിച്ചത്.
തുടരും സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു സിനിമയ്ക്കകത്ത് കാണിച്ചേക്കുന്ന ആ ഒരു കഥ തന്നെയായിരുന്നു ഇവരുടെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രത്തോളം പ്രണയിച്ച ആ ഒരു വ്യക്തിയെ എനിക്ക് തോന്നുന്നു ആ ഒരു ഈ നീനു എന്ന് പറഞ്ഞ ചേച്ചിയുടെ അച്ഛനും അമ്മയും കൂടെ ഇന്റർകാസ്റ്റ് മാരേജ് മറ്റെന്തോ ആയിരുന്നു. അപ്പം തൻ്റെ സ്വന്തം മകൾ ഇതുപോലെ താഴ്ന്ന ജാതിയിലുള്ള ഒരാളുമായിട്ട് പ്രണയത്തിലായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനൊരു ക്രൂരത അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർക്കെല്ലാം ഇരട്ട ജീവപര്യന്തോ കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഒരു ചേച്ചിനെ ജീവിതത്തിലോട്ട് പിടിച്ചുകൊണ്ട് വരാനെ കൊണ്ട് ഈ കെവിൻ എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ആ ഒരു വിഷ്വൽസ് കൂടെ ഞാനിങ്ങോട്ട് വെക്കാം.
മകന്റെ മൃതദേഹത്തിനരികിൽ പിടിവിട്ട് കരയുമ്പോഴും ഈ പിതാവ് നീനുവിനെ ചേർത്ത് പിടിച്ചു. നീനുവിന്റെ ശരീരത്തിൽ തന്റെ ഒരു തുള്ളി കണ്ണീർ വീഴാതിരിക്കാൻ പരിശ്രമിച്ചു. അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്താൻ പിതാവിന്റെ സ്ഥാനത്ത് താനേ ഉള്ളുവെന്ന് ജോസഫിന് ഉറപ്പുണ്ടായിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചു, ഇതിനെ എങ്ങനെ കൊണ്ടുപോയാൽ നിങ്ങൾ? ഞാൻ പറഞ്ഞു, അവളെ ഞാൻ കൊണ്ടുപോകും, ധൈര്യമായിട്ടല്ലേ പറയുന്നത്.
ഞാനും എൻ്റെ വൈഫും അവിടെ കൊച്ചും കൂടെ കൂടി അവളെ സ്റ്റേഷനിൽ ഒപ്പിട്ട് കൂട്ടിക്കൊണ്ട് പോന്നു. അവളോട് പഠിക്കാമോ എന്ന് ചോദിച്ചാൽ അവൾ പഠിക്കാമെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ അവൾക്കൊരു സങ്കടം ഉണ്ടായി അവൻ മരിച്ചത്. ഇപ്പം അന്ന് ആദ്യം ഇതറിഞ്ഞില്ലായിരുന്നു, അന്ന് പഠിക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ബുദ്ധിമുട്ട് പഠിക്കാൻ പോകാൻ.
സ്വന്തം അച്ഛനാണെങ്കിൽ ആ ഒരു മകളുടെ ഭാവിയെ ഓർത്തിട്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്തേക്കുന്നത്. അതായത് ദുരഭിമാനം അല്ലെ, താഴ്ന്ന ജാതിയിലുള്ള ഒരുത്തനുമായിട്ട് കല്യാണം കഴിച്ചു പോയി കഴിഞ്ഞാൽ എന്തൊക്കെയോ സംഭവിക്കാം, ആകാശം ഇടിഞ്ഞു വീഴുന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു തന്തപ്പടിയായിരുന്നു അയാൾ അല്ലേ. ആ ഒരു സ്ഥാനത്ത് ആ കെവിൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചേർത്ത് ഭരിക്കാനെ കൊണ്ട്. പിന്നീട് അവരെല്ലാം അല്ലെങ്കിൽ അവരൊക്കെ മുൻകൈ എടുത്താണ് ഈ ഒരു ചേച്ചിക്ക് അടുത്തൊരു വിവാഹം കാര്യങ്ങളൊക്കെ കഴിപ്പിച്ചു കൊടുത്തേക്കുന്നത്. എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം ആ ചേച്ചിക്കും എന്തായാലും ഒരു ജീവിതം കാര്യങ്ങളൊക്കെ വേണം. അന്ന് ആ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതോടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഞാൻ റിലേഷനിലായ ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ഓർമ്മയിലുള്ള എൻ്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടനറിയാം. ഒന്നും കെവിൻ ചേട്ടൻ്റെ അടുത്ത് ഈ ഒരു ദിവസം നടക്കുന്ന A to Z കാര്യങ്ങളെല്ലാം കെവിൻ ചേട്ടനറിയാം.
വിവാഹത്തിന് ഒരു ലീഗൽ വാലിഡിറ്റി ഇല്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നീനു ഇവിടെ വേറൊരാളുടെ സംരക്ഷണയിൽ കഴിയുന്നു എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നീനു എന്തായിരിക്കും ഇനി കോടതിയിൽ ബോധിപ്പിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇതിനോടുള്ള എങ്ങനെയാണ് നീനുവിൻ്റെ ഇതിനോടുള്ള തുടർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ കല്യാണം ലീഗലായിട്ട് നടന്നില്ലെങ്കിലും എനിക്കും കെവിൻ ചേട്ടനും പ്രായപൂർത്തിയായതാണ്. ഞങ്ങൾ രണ്ടും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അത് പിന്നെ എന്നെ ഇപ്പോൾ ഇനി വീട്ടിൽ തിരിച്ച് വിട്ട് കിട്ടണം അങ്ങനെ ഒരു ഇതാണെങ്കിലും
പക്ഷെ മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
മരുന്ന് അങ്ങനെ ഞാൻ കഴിക്കുന്നില്ല. ഇനി വീട്ടുകാർക്ക് എന്നെ ഇനി വിട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്കിനി ട്രീറ്റ്മെൻറ്റ് ആശുപത്രി കൊണ്ടുപോയി അവർക്കങ്ങനെ ചികിത്സിപ്പിക്കണം, അല്ല എന്നെ വേറെ എന്തെങ്കിലും സംരക്ഷണത്തിൽ നിർത്തണം, അങ്ങനെയാണെങ്കിലും എനിക്ക് താല്പര്യം. എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പം പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടൻ്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്കെൻ്റെ പേരൻസിൻ്റെ കൂടെ പോകാനോ മറ്റ് സംരക്ഷണത്തിൽ വളരാനോ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ മുന്നോട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ഫൈനൽ ഇയറാണ് പഠിക്കുന്നത്, അത് കംപ്ലീറ്റ് ചെയ്യണം.
ജിയോളജി ആണല്ലോ നീനുടെ സബ്ജക്ട്.
പിന്നെ ഇവിടെ കെവിൻ ചേട്ടനായിട്ട് എനിക്ക് ജീവിക്കണം. അച്ഛനെയും അമ്മേനെയും ചേച്ചീനെയൊക്കെ അവരുടെ കൂടെ എനിക്ക് നിൽക്കണം.
അന്ന് ഈ ഒരു ചേച്ചിയുടെ മെൻ്റൽ ഹെൽത്തൊക്കെ അത്രത്തോളം വീക്കായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൊക്കെ നിന്നിട്ടായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അന്ന് ആ ഒരു ചേട്ടൻ്റെ മരണശേഷവും ആ ഒരു വീട്ടിൽ തന്നെ ആ ഒരു ചേട്ടൻ്റെ വിധവയായിട്ട് കഴിയണമെന്ന് പറഞ്ഞിട്ടുള്ള അത്രത്തോളം ആ ഒരു വ്യക്തിയെ പുള്ളിക്കാരി സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സ്നേഹം മനസ്സിലാക്കാനെ കൊണ്ട് ഈ ഒരു ചേച്ചിയുടെ അച്ഛനോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ. നമ്മൾ പല സിനിമകളിൽ മാത്രം കണ്ടിരുന്ന അല്ലേ അത്തരം കാര്യങ്ങളൊക്കെയാണ് റിയൽ ലൈഫിൽ നമ്മൾ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ഇത് മാത്രമല്ല, ഈ എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ വീഡിയോക്കകത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് ആലുവയിലെ ഇതര മതസ്ഥനുമായിട്ട് പ്രണയിച്ചു എന്ന കാരണത്താൽ സ്വന്തം അച്ഛനാണെങ്കിൽ മകളെ കമ്പി വടി കൊണ്ട് അടിച്ചു കൊന്നു.
ഓക്കെ, ആ ഒരു കുഞ്ഞാണെങ്കിൽ വെന്റിലേറ്റർ എന്തോ 2-3 ദിവസം, എനിക്ക് തോന്നുന്നു ഒരാഴ്ച എന്തോ കിടന്നെന്ന് തോന്നുന്നു. അതിനുശേഷമായിരുന്നു മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത് 10ാം ക്ലാസ്സിൽ എന്തോ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അത് മറ്റൊരു മതത്തിലുള്ള ഒരാളുമായിട്ട് പ്രണയത്തിലായി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു കൃത്യം ചെയ്തിട്ടുള്ളത് ആ ഒരു അച്ഛൻ. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ ഒരു മെന്റാലിറ്റി ആയിട്ട് കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. സോ അന്ന് ഈ ഒരു കെവിൻ എന്ന് പറയുന്ന ആ ഒരു ചേട്ടന്റെ മരണത്തിന് മുന്നോടിയായിട്ടാണെങ്കിൽ ഒരു ചേച്ചി മീഡിയാസിന്റെ മുന്നിൽ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതോട് ഇങ്ങോട്ട് വെക്കാം.
ജീവൻ അപകടത്തിലാണെന്ന് നീനു കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു.
ഞാനും കെവിൻ ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. 2 വർഷമായി. എൻ്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉടനെ എനിക്കൊരു കല്യാണം ഉറപ്പിച്ചപ്പം ഞാൻ കെവിൻ ചേട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നു. അത് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ മിസ്സിങ് കേസായിട്ട് ഇവിടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് എന്നെ ഇവിടുന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് കെവിൻ ചേട്ടൻ്റെ കൂടെ പോവാന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ച് ഇവിടുന്ന് എല്ലാം സോൾവ് ചെയ്ത് വിട്ടതാണ്. എന്നെ കെവിൻ ചേട്ടൻ തന്നെ ഒരു ഹോസ്റ്റലിൽ നിർത്തിയേക്കുമായിരുന്നു. അത് ഇന്നലെ വരെ കെവിൻ ചേട്ടനെ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി ഇത് കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോ? പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും?
നേരത്തെ ഇവിടെ വന്നപ്പം രജിസ്റ്റർ ചെയ്ത എഗ്രിമെൻ്റ് ഒക്കെ കൊണ്ടുപോയി കാണിച്ചപ്പം SI പറഞ്ഞു എനിക്ക് 21 വയസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞത് പ്രായപൂർത്തിയായതുകൊണ്ട് എൻ്റെ സമ്മതം ഇല്ലാതെ കൊണ്ടുപോകത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പം SI ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ സമ്മതമില്ല, ഞാൻ കെവിൻ ചേട്ടൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർ പപ്പയോട്, എൻ്റെ ആ പപ്പയോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ചിതുവഴി കൊണ്ടുപോയി.
ആര്, പോലീസുകാർ വന്നു?
അല്ല പപ്പ. അപ്പോൾ അവരാരും ആ
പോലീസുകാർ നോക്കി നിൽക്കുമ്പോഴായിരുന്നോ? SI നോക്കി നിൽക്കുമ്പോഴാണ്.
ആ നോക്കി നിൽക്കുമായിരുന്നു. എങ്ങനെയോ അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബലം പിടിച്ച് കൊണ്ടുപോയി.
സത്യം പറഞ്ഞാൽ ആ ചേച്ചിയുടെ അന്നത്തെ ഈ പറയുന്ന വർത്താനമൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. കാര്യം അത്രത്തോളം ആ ചേച്ചി ഇപ്പം ഇത് കേൾക്കുന്ന നമുക്ക് എത്രത്തോളം സങ്കടം തോന്നുമെങ്കിൽ അന്ന് ആ ചേച്ചി അനുഭവിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രത്തോളം ഒരു കാര്യമായിരുന്നു അല്ലേ? കാര്യം അത്രയും ജീവിതത്തിൽ തകർന്നു പോയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ, അതിനുശേഷവും ആ ഒരു കെവിൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ വിധവയായിട്ട് തന്നെ ഇനി മുന്നോട്ട് ജീവിക്കണം എന്ന് തീരുമാനിച്ചിരിക്കുന്ന അത്രയും അല്ലെ ആ ഒരു പ്രണയത്തോട് കാണിച്ചേക്കുന്ന ആ ഒരു നീതി. അതിനുശേഷം ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കാൻ നിർത്തിയേക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇനിയും ജീവിതം മുന്നോട്ട് ഒരുപാട് കിടപ്പുണ്ട് അല്ലേ? അപ്പം അങ്ങനെ ഒരു നല്ല ഇനിയും ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ ജീവിതത്തിൽ ഒരുപാട് നന്മകളുണ്ടായിരുന്ന ആ ഒരു ചേച്ചിയുടെ ജീവിതം മുന്നോട്ട് പോകട്ടെ. അപ്പം എന്തായാലും ആ ജയിലിൽ കിടക്കുന്ന തന്തപ്പടിയാണെങ്കിലും ചേട്ടനാണെങ്കിലും അവരുടെ അഭിമാനത്തിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തേക്കുന്ന ഒരു കൊലയായിരുന്നു ഇത്. അതുകൊണ്ട് എന്താ ഇപ്പൊ ഓരോ ഇരട്ട ജീവപര്യന്തം തീരുന്നതിന് മുന്നേ തന്നെ ജയിലിനകത്ത് കിടന്ന് തന്നെ വടിയാവും. എന്തായാലും കൊള്ളാടെ, നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഇതേ മൈൻഡുമായിട്ട് കൊണ്ടു നടക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. സോ അങ്ങനെയുള്ള ആൾക്കാർ മനസ്സിലാക്കുക, നമ്മൾ ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറത്തേക്ക് നമ്മളെല്ലാവരും മനുഷ്യരാണെന്നും നമ്മൾ പരസ്പരം സ്നേഹിക്കാനും അല്ലെങ്കിൽ ആ ഒരു ഇതൊക്കെ കാണിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. സോ ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി, ബൈ.